നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രസകരമായ ഒരു സംഭവമാണ്, നടക്കുന്ന സംഭവം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പെണ്ണിന് ഇഷ്ടപ്പെട്ട ചെക്കന്മാരെ പെണ്ണിന്റെ ആങ്ങളമാർ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് കെട്ടിച്ചു കൊടുക്കും. ഇതാണ് നടക്കുന്നത്. ഇത് എവിടെയാണെന്ന് നോക്കാം. ദൂര സ്ഥലങ്ങളിലൊന്നുമല്ല, ഇന്ത്യയിൽ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ മേഘാലയയിലാണ് ഇങ്ങനെയൊരു കാര്യം നടക്കുന്നത്. വളരെ രസകരമായ ഈ സംഭവം എന്താണെന്ന് നോക്കാം. കുന്നുകളാലും മലകളാലും പച്ച പിടിച്ചിരിക്കുന്ന Meghalaya നിരവധി വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും ആചാരങ്ങളുടെയും കലവറ കൂടിയാണ്. മേഘാലയയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് ഗാരോ കുന്നുകൾ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. ഇവിടെ കൂടുതലായും താമസിക്കുന്നത് ഗാരോ വംശജരാണ്. മേഘാലയയിലെ രണ്ടാമത്തെ വലിയ തദ്ദേശീയ ജനവിഭാഗമാണ് ഇത്. പ്രാദേശിക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരും ഗാരോ വംശജർ. ഒട്ടേറെ കൗതുകങ്ങളും പ്രത്യേകതകളുമുണ്ട് ഇവർക്ക്. ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നിവരടങ്ങുന്നതാണ് ഒരു കുടുംബം. അതിൽ ഭാര്യയെ നോക്ന എന്നും ഭർത്താവിനെ നോക്രോം എന്നുമാണ് വിളിക്കുന്നത്. സ്ത്രീകൾക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. പരമ്പരാഗതമായി ഇളയ മകൾക്കാണ് അമ്മയുടെ സ്വത്ത് ലഭിക്കുക. എന്നാൽ മറ്റു മക്കൾക്കും ഇതിൽ നിന്നൊരു ഭാഗം നൽകുകാറുണ്ട്. മാത്രമല്ല, ഇളയ മകൾക്ക് ലഭിക്കുന്ന ഭൂമിയിൽ മറ്റു മക്കൾക്കും കൃഷി ചെയ്യാവുന്നതാണ്. ഇളയ മകൾ ഒഴികെ ബാക്കി പെൺമക്കളെല്ലാം വിവാഹശേഷം ഭർത്താവിനൊപ്പം പോകേണ്ടതുണ്ട്. എന്നാൽ വിവാഹം ചെയ്യുന്ന പെൺകുട്ടികൾ ഒരിക്കലും ഭർത്താവിന്റെ വീട്ടിൽ പ്രവേശിക്കുകയില്ല. ഇനിയെങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ ആ സ്ത്രീയെ കളങ്കപ്പെട്ടവളെന്ന് ഇവർ മുദ്രകുത്തും. ഗാരോ കുന്നിൽ മാത്രമല്ല, നഗരപ്രദേശങ്ങളിൽ കഴിയുന്ന ഗാരോ വംശജർ പോലും ഈ ഒരു സമ്പ്രദായമാണ് പിന്തുടരുന്നത്. പ്രായപൂർത്തിയാകുന്നതോടെ ആൺകുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്താണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഗ്രാമത്തിലെ ബാച്ചിലർ ഡോർമിറ്ററികളിലാവും പിന്നീട് ഇവരുടെ താമസം. അവിടെ നിന്ന് അവർക്ക് കായികപരമായുള്ള പരിശീലനമെല്ലാം കൊടുക്കും. അതിനോടൊപ്പം മുള കൊണ്ടുള്ള കുട്ടകൾ ഉണ്ടാക്കാനും ഇവരെ പഠിപ്പിക്കും. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ആഭരണങ്ങൾ ധരിക്കും. കമ്മലും മാലയും വളയും മോതിരവുമെല്ലാം രണ്ടു കൂട്ടരും അണിയാറുണ്ട്. വംശത്തിനുള്ളിൽ നിന്ന് തന്നെയുള്ള വിവാഹം ഇവർക്കിടയിൽ നിഷിദ്ധമാണ്. അങ്ങനെ ചെയ്താൽ ശിക്ഷയുമുണ്ട്. വിവാഹകാര്യത്തിലും ഒരു പ്രത്യേകതരം ആചാരം ഇവർക്കുണ്ട്. സാധാരണ ഇന്ത്യയിൽ വിവാഹത്തിന്റെ ആദ്യപടിയായി പെണ്ണുകാണലാണ് നടക്കാറുള്ളത്. എന്നാൽ ഇവിടെ അത്തരമൊരു സംഭവമേ ഇല്ല. പെൺകുട്ടികളാണ് ചെക്കനെ ആദ്യം കാണുന്നത്. പെൺകുട്ടികൾ എവിടെയെങ്കിലും വെച്ച് കാണുന്ന യുവാക്കളെ ഇഷ്ടപ്പെട്ടാൽ അവർ നേരെ പോയി സഹോദരനോട് വിവരം പറയും, അല്ലെങ്കിൽ അച്ഛനോട് വിവരം പറയും. വിവരം അറിയുന്ന സഹോദരന്മാരും മറ്റു കുടുംബക്കാരും ചേർന്ന് ചെക്കനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരും. പിടിച്ചു കെട്ടി പെണ്ണിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. പിടിക്കപ്പെട്ട യുവാവിന്റെ സമ്മതമോ അറിവോ ഒന്നും തന്നെ വേണമെന്നില്ല. പിടിച്ചു കെട്ടി പോകുമ്പോഴേ ചെക്കൻ അറിയുകയുള്ളൂ ആ വീട്ടിലെ പെണ്ണിന് തന്നെ ഇഷ്ടമാണ് എന്ന്. കുടുംബം പിടിച്ചു കെട്ടുന്ന യുവാവിനെയാണ് പിന്നീട് യുവതികൾ വിവാഹം കഴിക്കുക. ഒറ്റത്തവണയല്ല ഒരാളെ ഇത്തരത്തിൽ പിടിച്ചു കെട്ടുക. ആദ്യത്തെ പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോകുമ്പോൾ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞാൽ പിന്നീട് അയാൾ വിവാഹത്തിന് സമ്മതം മൂളും വരെ പലതവണയായി പിടിച്ചു കെട്ടിക്കൊണ്ടുപോകും. എന്നാൽ തീരുമാനമാകുന്നത് വരെ ഈ പുരുഷനും മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല.
ഇനി പയ്യനെ എത്ര പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോയിട്ടും ഈ പെൺകുട്ടിയെ വേണ്ട എന്നാണെങ്കിൽ, ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട്. എവിടെ വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചുകെട്ടി കൊണ്ടുപോവുകയുമാകാം. ഗാരോ പെൺകുട്ടികൾക്ക് അവരുടെ ഗ്രാമത്തിനകത്തോ പുറത്തോ ഉള്ള ഇഷ്ടമുള്ള ആൺകുട്ടികളെ കണ്ടെത്താവുന്നതാണ്. ഗാരോ വംശജർ ആദ്യകാലങ്ങളിൽ ടിബറ്റിലെ ടൊറുവയിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വംശജരിലെ മുതിർന്നവരായ ജപ്പ, ജലിപ്പ, സുക്പ, ബോങ്കേപ്പ എന്നിവരാണ് വംശജരുടെ കാര്യങ്ങളിലെല്ലാം തീരുമാനങ്ങളെല്ലാം കൈക്കൊണ്ടിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ടിബറ്റ് വിട്ട വംശജർ അസമിലെ ജോഗി ഗോപ്പയിലെ താഴ്വരയിലാണ് കഴിഞ്ഞിരുന്നത്. അക്കാലത്ത് ജോഗി ഗോപ്പയിലെ ഭരണാധികാരികളിൽ നിന്നും അവിടുത്തെ ജനങ്ങളിൽ നിന്നും വംശജർ പല പീഡനങ്ങളും സഹിക്കേണ്ടതായി വന്നു. പിൽക്കാലത്ത് അവിടം വിട്ട സംഘം നിരവധി ഉപഗോത്രങ്ങളായി വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ചു. ഇതിൽ മേഘാലയയിലെ ഏറ്റവും ഉയരം കൂടിയ ഗാരോ കുന്നുകളിലേക്ക് ഒരു വിഭാഗം മാറി താമസിച്ചു. വംശവിഭജനത്തിന് ശേഷം വിവിധ ജനവിഭാഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന പൊതുവായ പേരാണ് ഏച്ചിക്ക്. പരമ്പരാഗതമായി അവരുടെ എല്ലാം ആചാരങ്ങൾ, മതം, വിശ്വാസങ്ങൾ, വിവാഹ സമ്പ്രദായം എന്നിവയെല്ലാം ഒന്നാണെങ്കിലും വിഭജനത്തിനു ശേഷം ഓരോരുത്തരുടേയും അവരുടേതായ ആചാരങ്ങളും വിശ്വാസങ്ങളും രൂപപ്പെടുത്തിയെടുത്തു. ഇവരുടെ പരമ്പരാഗതമായ നൃത്തം, സംഗീതം എന്നിവയിലെല്ലാം പിൽക്കാലത്ത് ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളരെ രസകരമായ ഒരു സമ്പ്രദായമാണ് ഗാരോ വംശജരുടേതായിട്ടുള്ളത്. കൂടുതൽ വാർത്തകളുമായി അല്ലെങ്കിൽ കൂടുതൽ ഇത്തരം രസകരമായ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.